ചുഴലിക്കാറ്റിലും മഴയിലും കാസർഗോഡ് ജില്ലയിൽ KSEBക്കുണ്ടായത് 16.5 കോടി രൂപയുടെ നഷ്ടം. കനത്ത മഴയിൽ ആറാഴ്ചക്കിടയിലാണ് ഭീമമായ നഷ്ടമുണ്ടായത്.
മഴ തുടങ്ങിയ ജൂൺ മാസം മുതൽ 1046 ട്രാൻസ്ഫോമറുകളിലായി വൈദ്യുതി എത്തിക്കാനാവാത്ത വിധം 223 ഹൈടെൻഷൻ തൂണുകളാണ് ശക്തമായ കാറ്റിൽ തകർന്നത്. 2147 ലോ ടെൻഷൻ തൂണുകളും പൊട്ടി വീണു. ജില്ലയിൽ 6797 സ്ഥലങ്ങളിലായി വൈദ്യുതി ലൈനുകളും മുറിഞ്ഞു വീണു. HD ഫീഡറുകളിൽ കാഞ്ഞങ്ങാട്, കാസർഗോഡ് ഡിവിഷനുകളിൽ മരങ്ങൾ കടപുഴകിയതിനെ തുടർന്ന് എല്ലായിടങ്ങളിലും വൈദ്യുതി മുടക്കം നേരിട്ടു. 3 ലക്ഷത്തോളം ഉപഭോക്താക്കൾ പല ദിവസങ്ങളിലായി ഇരുട്ടിൽ കഴിഞ്ഞു. എല്ലാ പ്രദേശങ്ങളിലും ഒരുപോലെ നാശം സംഭവിച്ചത് വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങളെ ഏറെ ബുദ്ധിമുട്ടുള്ളതാക്കി. ഹൈടെൻഷൻ ഫീഡറുകളിലെയും ട്രാൻസ്ഫോമറുകളിലെയും വൈദ്യുതി വിതരണം കൃത്യമാക്കാൻ മുൻഗണന നൽകുമെന്ന് KSEB അധികൃതർ അറിയിച്ചു. മരം വീണ് വൈദ്യുത ബന്ധം താറുമാറായ സ്ഥലങ്ങളിലെല്ലാം KSEB ജീവനക്കാർ വിശ്രമമില്ലാതെ ജോലി ചെയ്തു വരികയാണ്. ജൂൺ മാസം മുതൽ ജൂലൈ 26 വരെയുള്ള കാലയളവിലാണ് 16.5 കോടി രൂപയുടെ നഷ്ടമുണ്ടായത്. Amrita News, Kasaragod.